കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പ്രതി തടവ് ചാടിയ സംഭവത്തിൽ ജയിൽ അധികൃതർക്ക് വീഴ്ചയുണ്ടായെന്ന് അന്വേഷണ റിപ്പോർട്ട്. മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് ജയിൽ ചാടിയ ഹർഷാദിന് വെൽഫെയർ ഡ്യൂട്ടി നൽകിയതെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായ തവനൂർ ജയിൽ സൂപ്രണ്ട് വി കൃഷ്ണകുമാർ അന്വേഷണ റിപ്പോർട്ട് ജയിൽ ഡിഐജിക്ക് സമർപ്പിച്ചു.
മയക്കുമരുന്ന് കേസിൽ ശിക്ഷിക്കപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഹർഷാദ് എത്തിയത് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ്. 9 വർഷം കൂടി ശിക്ഷാ കാലാവധി ബാക്കിയുള്ളപ്പോഴാണ് വെൽഫെയർ ഡ്യൂട്ടി നൽകിയത്. ഇയാളെ വെൽഫെയർ വിഭാഗത്തിൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചതും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അനുവദിച്ചതും ജയിലധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ പിഴവാണെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ അക്കമിട്ട് പറയുന്നു. തടവുകാർക്കുള്ള പത്രം എടുക്കാൻ പോയപ്പോഴാണ് ഹർഷാദ് രക്ഷപ്പെട്ടത്. ജയിലിന് പുറത്തുവന്ന് പത്രക്കെട്ടെടുക്കാൻ ഹർഷാദിനെ ഏൽപ്പിച്ചത് ജയിലധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചയാണ്. ജയിൽ മാനദണ്ഡങ്ങൾ പ്രകാരം ഇത് തെറ്റാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രതി രക്ഷപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതിയെക്കുറിച്ച് കാര്യമായ സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടില്ല. ഹർഷാദ് കർണാടകയിലേക്ക് കടന്നതായാണ് നിഗമനം. ഹർഷാദിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം തുടരുകയാണ്. KANNUR 1, Kannur.
AKG Memorial Cooperative Hospital, Kannur.